ചെന്നിത്തല കിഴക്കേവഴി തെക്കും ഭാഗം 5823 നമ്പർ സുബ്രഹ്മണ്യവിലാസം NSS കരയോഗത്തിനനുബന്ധമായി പ്രവർത്തിക്കുന്ന തളിർ ബാലസമാജത്തിന്റെ രാമായണ കഥാപരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം 22. സ്വയംപ്രഭ സദ്ഗതിയോടെയായിരുന്നു ഇന്നലത്തെ നമ്മുടെ സഞ്ചാരം അവസാനിച്ചത്. വാനരസംഘം നിരാശയിലാണ്. സീതാദേവി ലങ്കയിലുണ്ടെന്ന സൂചനകൾ ശക്തമായി ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ലങ്കയിലെത്തിച്ചേരുന്ന മാർഗം തെളിയുന്നില്ല. അംഗദനാണ് ഏറെയും പരിഭ്രാന്തി. ഇളയച്ചന്റെ മനോഭാവം എന്തായിരിക്കുമെന്ന് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. തീർച്ചയായും പറഞ്ഞേൽപ്പിച്ച കാര്യം നടത്താതെ ചെന്നാൽ തന്നെ വധിക്കും. സുഗ്രീവാജ്ഞ അതികഠിനമാണ്. അംഗദന്റെ പിരിമുറുക്കം ഹനുമാന് മനസ്സിലായി. കുമാര, നിന്റെ സങ്കടം ഞാൻ മനസ്സിലാക്കുന്നു. വ്യർത്ഥ ചിന്തകളാണ് നിനക്കുള്ളത്. ഇളയച്ഛൻ നിന്നെ മകനായിട്ടാണ് കാണുന്നത്. നിന്റെ അമ്മ താരയെയും അദ്ദേഹം പത്നിയായി സ്വീകരിച്ചില്ലേ? പിന്നെ നീ എന്തിനാണിങ്ങനെ വിഷമിക്കുന്നത്? അങ്ങേക്കറിയില്ല, ശ്രീരാമദേവന്റെ കൽപ്പന ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇളയച്ഛൻ എന്നെ സ്നേഹിക്കുന്നതായി നടിക്കുന്നത്. നിങ്ങൾ അങ്ങും ജാമ്പവാൻ അമ്മാവനും ഉണ്ടായിട്ടും ചുമതല മുഴുവൻ എന്റെ തലയിൽ കെട്ടിവെച്ച് തരികയല്ലേ ഇളയച്ഛൻ ചെയ്തത്. ഞാനിനിയും തിരിച്ച് കിഷ്കിന്ധയിലേക്കില്ല. ഇവിടെയാണെന്റെ അന്ത്യം. അംഗദന്റെ സങ്കടവും നിരാശാഭാവവും കണ്ട് ഹനുമാൻ അംഗദനെ അടുത്തു വിളിച്ചിരുത്തി. രാമദേവൻ ആരാണെന്നാണ് നിന്റെ വിചാരം? അദ്ദേഹത്തിന് എന്തു വാത്സല്യമാണ് നിന്നോട്. ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മണന് കൊടുക്കുന്നതിനേക്കാൾ വാത്സല്യവും സ്നേഹവുമാണ് അദ്ദേഹം പലപ്പോഴും നിന്നോട് പ്രകടിപ്പിക്കാറുള്ളത്. അങ്ങനെയുള്ള നിന്നെ വധിക്കാൻ അദ്ദേഹം കൂട്ടുനിൽക്കുമോ? നിന്നെ സങ്കടപ്പെടുത്താൻ താര സമ്മതിക്കുമോ? ഇല്ല തന്നെ. സുഗ്രീവന് മക്കളുമില്ല. മകനായിട്ടും രാജ്യത്തിന് അവകാശിയായിട്ടും നീയല്ലേ ഉള്ളൂ. സുഗ്രീവ സഖ്യവും ബാലിവധവും നമ്മുടെ ഈ സീതാന്വേഷണവുമെല്ലാം ശ്രീരാമചന്ദ്രന്റെ ലീലകളാണ്. നമ്മൾ വാനരന്മാർ ഭൂമിയിൽ ജനിച്ചതും അദ്ദേഹത്തിന്റെ അവതാര ഉദ്ദേശം നടപ്പാക്കാൻ സഹായികളാകാനാണ്. അതുകൊണ്ട് നീ ശാന്തനാകുക. നമ്മുടെ മുമ്പിൽ ഒരു മാർഗം തീർച്ചയായും തെളിഞ്ഞു വരും. ഹനുമാന്റെ ബുദ്ധിപൂർവമായ ഇടപെടൽ അംഗദന്റെ മനസ്സിൽ തൽക്കാല ശാന്തി നൽകി. എന്നാൽ ദിവസങ്ങൾ കടന്നുപോയിട്ടും ദൗത്യത്തിന്റെ മുന്നോട്ടുള്ള പോക്കിനെ ഒരെത്തും പിടിയും കിട്ടാതെ വീണ്ടും മനസ്സിളകി മറിയാൻ തുടങ്ങി.
മുമ്പിൽ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന ദക്ഷിണ ലവണ മഹാസമുദ്രം. കടൽ കടന്ന് അക്കരെ ചെന്നാൽ മാത്രമേ ലങ്കയിലെത്താൻ കഴിയൂ. തിരിച്ചു ചെന്നാൽ ഇളയച്ഛൻ മാപ്പു തരികയില്ല. ഇളയച്ഛൻ്റെ കയ്യാൽ മരണം വരിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും പുണ്യമാണ് മഹേന്ദ്രഗിരിതടത്തിൽ മഹാസാഗര തീരത്ത് ആഹാരനീകാരാദികൾ വെടിഞ്ഞുള്ള മരണം. അംഗദൻ തൻ്റെ തീരുമാനം എല്ലാവരെയും അറിയിച്ചു. ഞാൻ കിഷ്കിന്ധയിലേക്കില്ല, ബാക്കിയുള്ളവർക്കെല്ലാം മടങ്ങിപ്പോകാം. വാനരന്മാർ കൂട്ടം കൂട്ടമായിരുന്ന് ആലോചിച്ചു. അംഗദനെ ഉപേക്ഷിച്ച് ഒറ്റയ്ക്കാക്കി മടങ്ങിപ്പോകില്ല. അതായിരുന്നു അവർ കൂട്ടമായെടുത്ത തീരുമാനം. ദർഭ വിരിച്ച് മരണവും കാത്ത് സമുദ്രതീരത്തെ മണൽപ്പരപ്പിൽ നിരാശരായി ആകാശത്തേക്ക് ദൃഷ്ടിയും പതിപ്പിച്ച് അവർ നിരനിരയായി മലർന്നു കിടന്നു. തൻ്റെ ഗുഹയുടെ സമീപം ആരുടെയൊക്കെയോ അടക്കിപ്പിടിച്ചുള്ള സംസാരം കേട്ട് മെല്ലെ മെല്ലെ മുടന്തിയും നിരങ്ങിയും ഒരു ഗൃധ്രം പുറത്തു വന്നു. എണ്ണിയാലൊടുങ്ങാത്ത വാനരക്കൂട്ടം നിരനിരയായി കിടക്കുന്നത് കണ്ട് അവൻ്റെ കണ്ണ് സന്തോഷം കൊണ്ട് തിളങ്ങി. മഹാഭാഗ്യം! ഇന്നത്തെ കാഴ്ച അതിഗംഭീരം. ദൈവം ഇത്ര കരുണാമയനാണോ? പറന്നുപോയി ഭക്ഷണം ശേഖരിക്കാൻ കഴിയാത്ത തനിക്ക് കുറേ കാലം സുഖമായി കഴിയാനുള്ള വക കൊണ്ടു തന്നിരിക്കുന്നു. ദിവസം ഒരു രണ്ടെണ്ണത്തിനെ വെച്ച് തിന്നാലും 6 മാസം തിന്നാം. സന്തോഷത്തോടെ ഗൃധ്രം നിരങ്ങി നിരങ്ങി അടുത്തേക്ക് വരുന്നത് ഭീതിയോടെ വാനരർ കണ്ടു. നിരാഹാരവും നിർനിദ്രയും ഒന്നും വേണ്ട, അല്ലാതെ തന്നെ എല്ലാവർക്കും മരിക്കാം. കൊക്കുവെച്ച ഒരു രാക്ഷസൻ നമ്മുടെ അടുത്തേക്ക് നിരങ്ങി വരുന്നുണ്ട്. ഈ പക്ഷി രാക്ഷസനാൽ മരിക്കാനായിരിക്കും നമ്മുടെ തലവിധി. ഭഗവാനെ ശ്രീരാമചന്ദ്ര, ഇതെന്തു വിധിയാണ്? സീതയെ കട്ടുകൊണ്ടുപോയ രാവണരാക്ഷസനെ എതിർത്ത് ആത്മാർപ്പണം ചെയ്തത് ജഡായു എന്ന ഗൃധ്രം. സീതാന്വേഷണത്തിന് വന്ന ഞങ്ങളെ കൊല്ലാനും തിന്നാനും വരുന്നതും അതുപോലൊരു ഗൃധ്രം. എന്തൊരന്തരം! പക്ഷികളിലുമുണ്ടോ പുണ്യപാപങ്ങൾ? ജഡായു പുണ്യവാനാണെങ്കിൽ ഇവൻ മഹാപാപിയാണ്. സഹോദരൻ ജഡായുവിൻ്റെ നാമമല്ലേ ഇവർ ഉച്ചരിച്ചത്? അവൻ ആത്മാർപ്പണം ചെയ്തു വന്നു. എത്ര കാലമായി അവനെക്കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞിട്ട്? ചെവിക്ക് തേൻകുഴമ്പായ ജഡായു എന്ന എൻ്റെ പൊന്നനുജൻ്റെ നാമം ആരുടെ നാവിൽ നിന്നാണ് കേട്ടത്? നിങ്ങൾ ആരാണ്? എന്തിനാണ് വന്നത്? ജഡായുവിനെ നിങ്ങൾക്കെങ്ങനെ അറിയാം? ആരും പേടിക്കണ്ട, എൻ്റെ അനുജൻ്റെ വിവരം പറയാൻ കഴിയുന്ന ഒരാൾ എൻ്റെ അടുത്തേക്കൊന്ന് വരുമോ?
പേടിച്ചതുപോലല്ല, ഈ കൂറ്റൻ പക്ഷിയിലും സ്നേഹവും നന്മയുമുണ്ടെന്ന് തോന്നുന്നു. മരിക്കാൻ ആഗ്രഹിച്ച് കിടന്നതുമാണല്ലോ. കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ, തിന്നുന്നെങ്കിൽ തിന്നട്ടെ എന്ന് കരുതി അംഗദൻ രാമനാമം ഓർത്ത് രാമപാദങ്ങൾ ഉൾക്കണ്ണിൽ കണ്ട് ആ കൂറ്റൻ കഴുകന്റെ അടുത്തേക്ക് പതുക്കെ നടന്നു ചെന്നു. പക്ഷിശ്രേഷ്ഠ, അങ്ങ് ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല. ജഡായുവിനെക്കുറിച്ച് ചോദിച്ചതുകൊണ്ട് അങ്ങ് അവന്റെ സ്നേഹിതനോ ബന്ധുവോ ആണെന്ന് കരുതുന്നു. ജഡായു സായുജ്യപദം നേടിക്കഴിഞ്ഞു. രാമചന്ദ്രനും ലക്ഷ്മണനും ചേർന്നാണ് സംസ്കാരവും അപരക്രിയകളും എല്ലാം നിർവഹിച്ചത്. തുടർന്ന് സീതയെ രാവണൻ തട്ടിയെടുത്തു കൊണ്ടുപോയതും ജഡായു രക്ഷിക്കാൻ ശ്രമിച്ചതും ആ ശ്രമത്തിൽ ജീവൻ നഷ്ടപ്പെട്ടതുമായ സംഭവങ്ങൾ ഒന്നൊന്നായി കഴുകനോട് പറഞ്ഞു. നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, എന്നെ എത്രയും വേഗം ആ നദിക്കരയിലൊന്നെത്തിച്ചു തരൂ. എന്റെ പൊന്നനുജനായി അപരക്രിയകൾ ചെയ്യാൻ എന്നെ ഒന്ന് സഹായിക്ക്. അവന്റെ രക്ഷയ്ക്ക് ശ്രമിച്ച് ഈ വിധത്തിലായി പോയ എനിക്ക് സ്വയം ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല. ഞാൻ അവന്റെ ജ്യേഷ്ഠൻ സമ്പാതിയാണ്. സമ്പാതിയുടെ അപേക്ഷ കേട്ട് അംഗദാദികൾ അവനെ സമുദ്രതീരത്തെത്തിച്ചു. അപരക്രിയയ്ക്ക് വേണ്ട സഹായവും ചെയ്തു കൊടുത്തു. തിരിച്ച് സ്വസ്ഥാനത്ത് കൊണ്ടിരുത്തി. സമ്പാതി തന്റെ പൂർവകഥ വാനരന്മാരുമായി പങ്കുവച്ചു. സൂര്യസാരഥിയായ അരുണന്റെയും സുരസ എന്ന നാഗവനിതയുടെയും മക്കളാണ് ഞാനും ജഡായുവും. അനന്തനും വാസുകിയും ഞങ്ങളുടെ അമ്മാവന്മാരും ഗരുഡൻ പിതൃവ്യനുമാണ്. നിങ്ങൾ പറഞ്ഞ ആ ബാലി സുഗ്രീവന്മാർ, അവർ ഞങ്ങളുടെ ജ്യേഷ്ഠന്മാരാണ്. ഒരിക്കൽ അച്ഛനെ കാണാൻ സൂര്യമണ്ഡലത്തിലേക്ക് പോയ ഞങ്ങൾ ഒരാപത്തിലകപ്പെട്ടു. സൂര്യതാപമേറ്റ് അനുജന്റെ ചിറക് കരിഞ്ഞ് അവൻ താഴെ വീഴും എന്ന് കരുതിയപ്പോൾ ഞാൻ അവന്റെ മുകളിൽ എന്റെ ചിറക് വിടർത്തി കുട പോലെ പരത്തി അവന്റെ ജീവൻ കാത്തു. പക്ഷേ എന്റെ പക്ഷങ്ങൾ കരിഞ്ഞു, ദേഹമാസകലം പൊള്ളി. ഉയരത്തിൽ നിന്ന് അഗാധ ഗർത്തത്തിലേക്ക് ഞാൻ പെട്ടെന്ന് പതിച്ചു. അതോടെ എന്റെ കാലുകൾ ഒടിഞ്ഞു, ബോധവും പോയി. അവൻ ദൂരേക്ക് പറന്നകലുന്നത് ഒരു നോക്ക് കണ്ടുകൊണ്ടാണ് ഞാൻ വീണത്. എന്റെ പൊന്നനുജൻ രക്ഷപ്പെട്ടല്ലോ എന്നാണ് ഞാൻ കരുതിയത്. നിശാകരൻ എന്ന മുനിയുടെ ദയയാണ് പിന്നീടുള്ള എന്റെ ജീവിതം. ഈ വാസസ്ഥലവും അദ്ദേഹം എനിക്ക് തന്നതാണ്. ജീവന്റെ സംസാരഗതി, ജനനമരണങ്ങൾ, ഗർഭാവസ്ഥയിൽ ജീവൻ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മുനി എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനാൽ എനിക്ക് ഇപ്പോൾ ദുഃഖമേയില്ല. സീതാന്വേഷണാർത്ഥം നിങ്ങളിവിടെ എത്തുമെന്നും വാക്കാൽ നിങ്ങൾക്ക് സഹായം ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് കാലുകളും ചിറകുകളും മുളയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
സീതാദേവി ലങ്കയിൽ ശിംശപാവൃക്ഷച്ചുവട്ടിൽ സദാ രാമനാമം ജപിച്ചിരിപ്പുണ്ട്. സീതാദേവിയെ ലങ്കയോടൊപ്പം കൊത്തിയെടുത്തുകൊണ്ടുവരാൻ ശക്തി ഇപ്പോൾ എനിക്കുണ്ട്. പക്ഷെ അത് ചെയ്യാൻ എനിക്ക് നിവൃത്തിയില്ല. ഞാനും രാവണനും പരസ്പരം ആക്രമിക്കയില്ലെന്ന് സത്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും ഇന്ന് തന്നെ സമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. രാമകാര്യത്തിനിറങ്ങി പുറപ്പെട്ട നിങ്ങൾക്ക് എല്ലാ വിജയവും ആശംസിക്കുന്നു. ഇത്രയും പറഞ്ഞ് പുതുചിറകുകളും കാലുകളും മുളച്ച് പൂർവസ്ഥിതി പ്രാപിച്ച സമ്പാതി പറന്നുയർന്നു മറഞ്ഞു. സമ്പാതി പറഞ്ഞത് ഇന്ന് സമുദ്രം തരണം ചെയ്യാമെന്നാണ്. പക്ഷേ ആരാണത് ചെയ്യുക? 100 യോജനയിലധികം ദൂരമുണ്ട് ലങ്കയിലേക്ക്. ഓരോരുത്തരും അവരവർക്ക് ചാടാൻ കഴിയുന്ന ദൂരം കണക്ക് കൂട്ടി പറഞ്ഞു. അംഗദൻ മാത്രമാണ് 100 യോജന ചാടാമെന്ന് പറഞ്ഞത്. അംഗദൻ ദൗത്യസംഘത്തിൻ്റെ നേതാവും യുവരാജാവുമാണ്. അതിനാൽ അംഗദനെ ദുഷ്കരമായ ഈ ഉദ്യമം ഏൽപ്പിക്കുന്നത് ശരിയേയല്ല. ജാമ്പവാന്റെ കണ്ണുകൾ ഒന്നും അറിയാത്ത മട്ടിൽ കിടന്നിരുന്ന മാരുതിയിലുടക്കി. ഇവൻ എന്താണ് ഒരഭിപ്രായവും പറയാതെ മുനിയെപ്പോലെ കിടക്കുന്നത്? ഞാൻ വൃദ്ധനായി, ഒന്നിനും കഴിവില്ലാത്ത മൂത്ത കുരങ്ങൻ. 3 വിനാഴിക കൊണ്ട് മൂവേഴുവട്ടം ഭൂമിക്ക് പ്രദക്ഷിണം ചെയ്തു എന്നത് പഴയ കഥ. ഇവനെ ഉണർത്തണം. ഇവൻ്റെ ശക്തി ഇവനെ ബോധ്യപ്പെടുത്തിയാൽ മാരുതിക്ക് അസാധ്യമായി ഒന്നുമില്ല. ജാമ്പവാൻ ഹനുമാന്റെ അടുത്തെത്തി. ചിരഞ്ജീവിയായ നീ എന്താണ് ഒന്നും മിണ്ടാതെ വൃഥാ കിടക്കുന്നത്? നീ കുഞ്ഞായിരിക്കുമ്പോൾ ഉദിച്ചുയർന്ന സൂര്യനെ കണ്ട് പഴുത്തു തുടുതുടുത്ത മഴമെന്ന് കരുതി 500 യോജന മുകളിലേക്ക് ചാടിയത് നീ മറന്നുപോയോ? ലോകാവസാനം വരെയും മൃതിയില്ലാത്ത നീ പിന്നെ എന്തിനെ ഭയപ്പെടാനാണ്? നമ്മുടെ കൂട്ടത്തിൽ ഈ ദൗത്യം ഏറ്റെടുക്കാൻ കഴിവുള്ള ഒരേ ഒരാൾ അത് നീ മാത്രമാണ്. അപാര വരബലവും അതുല്യ കഴിവുകളുമുള്ള നീ ഒരു മുതുക്കൻ കുരങ്ങനെ പോലെ ചടഞ്ഞുകൂടി കിടക്കുന്നത് ശരിയാണോ? ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഞങ്ങൾ ഇത്ര പേരുണ്ടായിട്ടും മുദ്രമോതിരം തന്നതും അടയാളവാക്യം പറഞ്ഞു തന്നതും നിന്നോടല്ലേ? അധർമ്മത്തിൻ്റെ ശിരസിൽ ഹനുമാനെ നിന്റെ പാദമുദ്രയാകണം ആദ്യം പതിക്കേണ്ടത്. ഉണരൂ കുഞ്ഞെ, ഈ ദൗത്യം നിനക്കു മാത്രമേ സാധിക്കൂ. ഞങ്ങളുടെ പ്രാർത്ഥനയും ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹവും നിനക്ക് തുണയായുണ്ട്. വിജൃംഭിത വീര്യവാനായി ഹനുമാൻ എഴുന്നേറ്റു. രാമനെ മനസ്സിൽ ധ്യാനിച്ച് നേരെ മഹേന്ദ്രഗിരിയുടെ ഉയർന്ന ശൃംഗത്തിലേക്ക് ചാടിക്കയറി. പാരാവാരത്തെ നോക്കി. ദൂരം മനക്കണ്ണാൽ അളന്നു. ഈരേഴ് 14 ലോകങ്ങളും 3 ചുവടുകൊണ്ടളന്ന വാമനമൂർത്തിയെപ്പോലെ ഉയർന്നു ശോഭിച്ചു ആഞ്ജനേയൻ.
ഈ അങ്കുലീയവും രാമനാമവും മതി എനിക്ക് ഈ സമുദ്രം ചാടിക്കടക്കാൻ. ജനകാത്മജയെ ഞാൻ കൊണ്ടുവരും. രാവണൻ ദേവിയെ അശുദ്ധപ്പെടുത്തിയെങ്കിൽ അവനെ ബന്ധിച്ച് വാമഹസ്തത്തിലും ലങ്കാപുരത്തെ ഒന്നായി കുത്തിപ്പറിച്ചെടുത്ത് ദക്ഷിണഹസ്തത്തിലുമായി ഞാൻ മടങ്ങിവരും. രാമനാമം ജപിച്ച് കവികുലങ്ങളുടെ ആശീർവചനങ്ങളേറ്റ് ഹനുമാൻ ചാടാൻ തയ്യാറായി. അങ്കുലീയമെടുത്ത് കണ്ണിൽ ചേർത്തു. ഭദ്രമായി വസനാഗ്രത്തിൽ ബന്ധിച്ചു. സങ്കല്പ സീതാരൂപം മനസ്സിൽ ധ്യാനിച്ചു. വാലുയർത്തി പിന്നിലേക്ക് വളച്ച് ഹസ്തങ്ങൾ രണ്ടും പരത്തി നീട്ടി ഒറ്റ കുതിപ്പ്. ഒരു പതംഗമെന്ന പോലെ ഹനുമാൻ അകന്നകന്നു പോകുന്നത് വിസ്മയഭരിതരായി വാനരസഞ്ചയം കണ്ടുനിന്നു. രാമനാമം കൊണ്ട് സമുദ്രതീരം മുഖരിതമായി. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാസന്ദർഭത്തിൽ കൂടിയായിരുന്നു ഇന്ന് നമ്മുടെ സഞ്ചാരം. സീതാന്വേഷണത്തിനിടയിൽ നിരാശയുണ്ടായതും മരണം കാത്തു കിടന്നതുമായ സന്ദർഭത്തിൽ സമ്പാതിയെ കണ്ടെത്തിയത് വ്യക്തമായ ഒരു സൂചനയായിരുന്നു. നിങ്ങൾക്ക് മാർഗഭ്രംശം സംഭവിച്ചിട്ടില്ല, ലക്ഷ്യം അടുത്തു കഴിഞ്ഞു എന്നതിന്റെ നുറുങ്ങുവെട്ടം. ജഡായു സമ്പാതി സഹോദര സ്നേഹത്തിന്റെ നേർക്കാഴ്ചയും മത്സരബുദ്ധിയോടെ സൂര്യമണ്ഡലത്തിലേക്കുള്ള അവിവേക എടുത്തിയാട്ടത്തിന്റെ ദുരന്തഫലവും നമ്മളിവിടെ കണ്ടു. എല്ലാ ശക്തിവിശേഷങ്ങളും വരദാനങ്ങളും ലോകമുള്ള കാലത്തോളം ജീവിക്കും എന്ന ആശീർവാദമുണ്ടായിട്ടും ഹനുമാനെ ഉണർത്തി ജാഗരൂകനാക്കി ലക്ഷ്യത്തിലെത്തിക്കാനും കഴിവ് ബോധ്യപ്പെടുത്താനും ജാമ്പവാൻ വേണ്ടി വന്നു. വാക്കിന്റെ ശക്തി എന്താണെന്ന് ബോധ്യപ്പെടുത്തുന്ന സന്ദർഭം. ഒരുവനെ നേർവഴി നയിക്കാനും മുന്നോട്ട് നയിക്കാനും തളർത്താനും കുഴിയിൽ ചാടിക്കാനും വാക്കിന് കഴിയും. മത്സരാവേശത്തിൽ ഓടുന്ന കുട്ടിയെ അപ്പ് അപ്പ് എന്ന് വിളിച്ച് മുന്നോട്ട് പായിക്കുന്നത് പോലെ വാക്കിന്റെ ശക്തി തിരിച്ചറിയുകയും അതൊരായുധമാണെന്ന തിരിച്ചറിവ് നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാവുകയും വേണം. കൈത്താങ്ങിന്റെ ശക്തി, ഗർവ് വരുത്തുന്ന വിന, ഇതൊക്കെയാകട്ടെ ഇന്നത്തെ രാമായണ കഥയിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളുന്ന പാഠം. ഇന്ന് കിഷ്കിന്ധാകാണ്ഡം ഹനുമാന്റെ ലങ്കയിലേക്കുള്ള യാത്രയോടെ പൂർണ്ണമാകുന്നു. രാമപാദങ്ങളിൽ നമിച്ച് ആഞ്ജനേയ സ്മരണയോടെ നിർത്തട്ടെ.